ദൈവം സൃഷ്ടിക്കപ്പെട്ട പ്രവാചകരെയും ദൈവത്തെ പോലും വലിച്ചു കീറി പീസ് പീസായിട്ട് നരക ചവറ്റുകുട്ടയിൽ എറിയും വിധമുള്ള വർഗീയ മതവർഗീയ സംവാദം ഇത് കേട്ടാൽ മനുഷ്യൻ, കേൾക്കുന്ന മനുഷ്യൻ ഭ്രാന്തനാവും. ഞാൻ എന്റെ സൈഡിലാണെങ്കിൽ വിജയിക്കത്തില്ല, വേറൊരാൾ വേറൊരാളുടെ സൈഡിലായാലും അയാൾ വിജയിക്കത്തില്ല. ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വരുമ്പോഴത്തേക്ക് അയാൾക്ക് ആ മറുപടി അറിയാ അറിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാൾ ലോകം നമുക്ക് പോലും നാക്കിൽ പോലും വളച്ചെടുക്കാൻ കഴിയാത്ത രീതി കുറേ ശാസ്ത്രജ്ഞന്മാരെയും കുറേ വിദഗ്ധന്മാരെയും കുറേ എഴുത്തുകാരെയും അറിയപ്പെടാത്ത കുറേ ലോകവും ഭാഷയും കൂട്ടിക്കലർത്തി ചുറ്റി ഒടിച്ച് ശരിയായ ചോദ്യത്തിന് ഉത്തരവില്ലാത്ത വിധം മാറ്റിമറിച്ച് വിഷയത്തിലേക്ക് ഒളിച്ചോടിപ്പോകുന്ന സമ്പാദകരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ സ്വയം ധരിച്ചു പോകും. ഒരു ചോദ്യം ഒരാൾ നല്ലൊരു ചോദ്യം, ദൈവമുണ്ടോ എന്നുള്ള തെളിവ് കാണിക്കാമെന്ന് ഒരാൾ ചോദിക്കുന്നു, ദൈവം ഇല്ല എന്ന് വേറൊരാൾ പറയുന്നു. എന്നാൽ ഇതിനെയൊക്കെ വലിച്ചു കീറി കണ്ടം കണ്ടമാക്കുന്ന വിധത്തിലുള്ള ഇത്തരം ദുഷി ദുഷിച്ച വർഗീയ സ്വഭാവം കേൾക്കുവാൻ നമ്മളും കൂടി ആഗ്രഹിച്ചാൽ നമ്മളെ ലക്ഷ്യം ഒരിക്കലും പാസ്സാകില്ല, നമ്മൾ കൂടി ഭ്രാന്തനാകുമെന്നുള്ള വാസ്തവം ബഹുമാന്യ ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ദൈവവിശ്വാസികൾ കുറവായിരിക്കാം, എന്നാൽ കാണാതിരിക്കുന്ന ഡ്രൈവർ അർജുനെ കുറിച്ച് ഒരു ഉസ്താദ് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ കേട്ടോ. എന്നാൽ അതിൽപ്പെട്ട ഒരു സഹോദരനോ ഒരു മകനോ ആണ് നമ്മളിൽ കാണാതിരിക്കുന്നതെങ്കിൽ നമ്മളെ വേദന എത്ര വലുതായിരിക്കും. അതിനേക്കാൾ ഏറെ വേദന സാക്ഷാൽ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ടുള്ള അയാളുടെ പ്രാർത്ഥന നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇതേമാതിരി പ്രാർത്ഥിക്കുന്ന ഇസ്ലാമിൽപ്പെട്ട ഈ ഉസ്താദാണെന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഹിന്ദു പുരോഹിതന്മാരും പറയുന്നുണ്ട്, ക്രിസ്ത്യൻ പുരോഹിതന്മാരും അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ഗേണികളിലും എത്താൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ കണ്ടത് മാത്രമേ ഇപ്പൊ കാണിക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളൊരു വാസ്തവം ദയവായി മനസ്സിലാക്കണം. അല്ലാതെ ഒരു ഇസ്ലാമിനെ മാത്രം ഉയർത്തിക്കൊണ്ടല്ല എന്നത് കൂടി ഓർക്കണം. പ്രവാചകന്മാരെ മൂന്നും ആചരിക്കപ്പെടേണ്ടവരും വിശ്വസിക്കേണ്ടവരുമാണ് നമ്മൾ. ഇനി പ്രവാചകന്മാരെ നമുക്ക് വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മയാണ് ആദ്യം വിശ്വസിക്കാതിരിക്കേണ്ടത്. കാരണം നമ്മൾ ജനിച്ചതിന് ശേഷം ആണല്ലോ അമ്മ പറയുന്നത്, മോനെ ഇതാണ് നിന്റെ അച്ഛനെന്ന്. ആ അത് നമ്മൾ വിശ്വസിക്കുന്നില്ലേ? നമുക്കറിയാവോ? അപ്പൊ നമുക്ക് സയൻസ് വിജയിച്ചെന്ന് പറഞ്ഞ് നമുക്ക് ചോദിക്കാൻ പറ്റുമോ, അമ്മ അതെങ്ങനാവും അച്ഛൻ? അച്ഛനാണോ മുമ്പേ ഉണ്ടായത്, അമ്മയാണോ മുമ്പേ ഉണ്ടായത്? അച്ഛൻ എങ്ങനെ ഉണ്ടായി? അച്ഛന് എങ്ങനെയാ എന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്? സത്യല്ലേ? ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, സോറി. ഇതിനെക്കാട്ടി വൃത്തികെട്ട രൂപത്തിലാണ് ആരിഫ് എന്ന് പറയുന്ന ആളും അതേ കണക്ക് തന്നെ മറ്റു മതപ്രസംഗ നിങ്ങൾ സമ്പാദ്യങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം. ആ സമ്പാദ രംഗത്ത് ആരൊക്കെയാണ് വന്ന് ദൈവത്തെ പീസ് പീസായിട്ട് പച്ച ചെറിയും തെറിയും ചീത്തയും പറഞ്ഞ് വലിച്ചു കീറുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷേ അത് കേൾക്കണമെന്നല്ല ഞാൻ പറയുന്നത്. കേട്ടാൽ നമ്മൾ കേൾക്കുന്ന നമ്മൾ പോലും ഭ്രാന്തനായി പോകും. നമ്മൾക്കൊരു ദൈവവിശ്വാസം ആദ്യമേ നമ്മളെ പുരോഹിതർ, നമ്മളെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചത് എന്തിനു വേണ്ടിയാണെന്നറിയാവോ? നമ്മൾ വഴിതെറ്റാതിരിക്കുവാനും നന്മാർഗത്തിൽ ജീവിക്കാൻ വേണ്ടി, ആരെയും ദ്രോഹിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ലോക സഹോദരി സഹോദരന്മാരെല്ലാം അതുപോലെ കാണാനും വേണ്ടിയിട്ടുമാണ്. എന്നാൽ എല്ലാവരും സഹോദരി സഹോദരന്മാരെന്നല്ല, അതിലെ അർഹതപ്പെട്ട ബന്ധത്തിൽ വേറെയുണ്ട്. എല്ലാവരും സഹോദരിമാരായി കഴി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഭാര്യ ഭർത്താ ബന്ധം? അതിനുള്ളൊരു മാർഗം ദൈവം തന്നെ ഓരോ പ്രവാ പ്രവാചകന്മാരിൽ കൂടി നമുക്ക് നിഗമനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ ജീവിക്കേണ്ടത്. അവിടെയൊക്കെ സയൻസിനെ വലിച്ചു കീറി, സയൻസിനെ എടുത്തിട്ടിട്ട് ശാസ്ത്രത്തെ വലിച്ചു കീറി ദൈവപ്രവാചകന്മാരെയും ദൈവത്തെ പോലും വലിച്ചു കീറുന്ന ആ സമ്പാദം കേൾക്കാൻ ദയവായി നമ്മൾ ആ ഒരാളും തയ്യാറാകാൻ പാടില്ല. അതിൽ ഒരാളിൻ്റെ ഒരു മുസ്ലിയാരുടെ ആത്മീയ പ്രാർത്ഥന നമുക്കിപ്പോൾ കേൾക്കാം.
പറപ്പുകൾക്ക് കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനും മണ്ണിനടിയിലാണ്. അല്ലാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അല്ലാഹുവേ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അല്ലാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലാ. അള്ളാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ലാ. ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ലാ. അർജുനം എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ തമ്പുരാനെ, ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. എളുപ്പം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അഞ്ച് ദിവസമായി അള്ളാഹുവേ ആ ആ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുണ്ട്, അവിടെ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവേ, രാപകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവർമാര് ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, കൂടെ പിറപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഇതുപോലെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ. വാഹനവുമായി പോകുന്നവരാണ് അല്ലാ. പടച്ചവനെ സംരക്ഷണം കൊടുക്കണേ അല്ലാ.
സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ.
എന്റെ എത്രയും സ്നേഹം നിറഞ്ഞ ദൈവവിശ്വാസികളെ, ഇതേപോലെ ഒരു ഇസ്ലാം മാത്രമല്ല, ലോകം മുഴുവനുള്ള ക്രിസ്ത്യൻ പുരോഹിതരും ഹിന്ദു പുരോഹിതരും ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഹൃദയമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് നമ്മളും പങ്കെടുക്കുക.